പണിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊക്കോളൂ. നിങ്ങൾ കറക്റ്റ്
നിങ്ങളാരാ പറയാൻ? ഞങ്ങൾ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നത് തിരിച്ചു വാങ്ങാനോ ഞങ്ങളെ പണിയെടുപ്പിക്കാനോ ഗസ്റ്റ് ആളല്ല.
നിങ്ങൾ
തൊഴിലവകാശ ലംഘനം ചെയ്ത് കഴിഞ്ഞാൽ പ്രതികരിക്കും. അത് ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നിട്ടും കാര്യമില്ല.
നമ്മുടെ ഗെയിം ചേഞ്ചറെ ഊക്കി അടിച്ച് അണ്ണാക്കി കൊടുത്ത് ഗസ്റ്റായിട്ട് കയറിപ്പോയ ഗെയിം ചേഞ്ചറെ ഷാനവാസ് പുറത്തോട്ട് വിടുന്നൊരു പ്രമോയാണിത്. നമുക്ക് പൂർണ്ണമായിട്ടും ഇത് രാത്രി എപ്പിസോഡിൽ കാണാൻ സാധിക്കും. രാവിലെ ഞാൻ അതിനെക്കുറിച്ച് ചെയ്തിരുന്നു, ഒരുപാട് പേര് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ഇപ്പൊ മിക്കവാറും ആ, റിയാസ് സലീം ഗെയിം ചേഞ്ചറുടെ ഫാൻസ് കുറെ മഴവിൽ ഫാൻസുകൾ ഈ പറഞ്ഞ ഇൻഫ്ലുവൻസേഴ്സ് എത്തിയേക്കാം. ഗെയിം ചേഞ്ചറെ അപമാനിച്ചു, ഇങ്ങനെയാണോ പെരുമാറേണ്ടത്, ഗസ്റ്റായിട്ട് വന്നതല്ലേ, ഷാനവാസ് എന്താ ഇങ്ങനെ പെരുമാറി, ഉടനെ ഷാനവാസിനെ പുറത്താക്കണം, ലാലേട്ടൻ ഷാനവാസിനെ പുറത്താക്കിയേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞ് മഴവിൽ ഫാൻസ് അസോസിയേഷൻ ഓൾറെഡി വീഡിയോ ഇടാനുള്ള ചാൻസ് ഉണ്ട്. എനിവേ, ഇവിടെ ഈ സംഭവിച്ച കാര്യം എന്ന് വെച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗെയിം ചേഞ്ചർ കാണിച്ച് സമ്പൂർണ്ണ അപരാധത്തരം, ഒരു കാട്ടപരാധിയായിട്ടാണ് ഞാൻ അവനെ കണക്കാക്കുന്നത്. ഇതിന് പ്രധാന കാരണം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉള്ളതിൽ ഏറ്റവും ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളെ തന്നെ ഈ ഒരു പണിഷ്മെന്റിന് വേണ്ടി ചൂസ് ചെയ്ത്. അതായത് ഷാനവാസ് ഹാർട്ട് പേഷ്യന്റ് ആണെന്നും ഒമ്പതോ എട്ടോ ഗുളിക ഡെയിലി കളിക്കുന്ന കഴിക്കുന്ന ഒരാളാണെന്നും വൈഫ് വിളിച്ച് പറഞ്ഞ് നമ്മൾ കേട്ടാണ്. ആലോചിച്ച് നോക്ക്, ഇത്തരം വെല്ലുവിളികളൊക്കെ നേരിട്ട് അവിടെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയെ ഈ രീതിയിൽ പണിഷ്മെന്റിന് വേണ്ടി ചൂസ് ചെയ്യുക, വീണ്ടും വീണ്ടും ഇങ്ങനെ കുപ്പ കൊണ്ടിട്ട് കൊടുക്കുകയാണ്, എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് തൂപ്പിക്കുകയാണെന്ന് ആലോചിച്ച് നോക്കുക. തന്തയില്ലായ്മയല്ലേ കാണിച്ച്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നല്ല ഗെയിമറാണ്, എനിക്ക് ഒരു സംശയമില്ല. റിയാസ് സലീം ഗെയിം ചേഞ്ചർ നല്ല ഗെയിമറാണ്. ഈ സീസണിലും ഗെയിം ചേഞ്ച് ചെയ്യാൻ വേണ്ടി, ട്വിസ്റ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ കയറ്റി വിട്ടാണ്. പക്ഷെ ഈ കാണിച്ചത് തന്തയില്ലായ്മയാണ്. ഷാനവാസിനോട് ഈ രീതിയിൽ ചെയ്യേണ്ടിയിരുന്നില്ല, വേറെ ആരെങ്കിലും ചൂസ് ചെയ്യാമായിരുന്നു. സ്വന്തമായിട്ട് ചിന്തിച്ചു നോക്കുക, ഗെയിം ചേഞ്ചർ സ്വന്തമായിട്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക.
ഇനി ഇതൊരു പതിനായിരം പ്രാവശ്യം തട്ടിയിട്ടാലും എനിക്ക് കുഴപ്പമില്ല. തൂത്താലും പോകാത്ത കുറെ വേസ്റ്റുകൾ.
ഷാനവാസ് ബാക്കിയുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന ലാംഗ്വേജ് എൻ്റെ അടുത്ത് സംസാരിക്കണ്ട.
നീ ആരാ?
സീറോ സ്റ്റാൻഡേർഡ് ഈ ഹൗസിൽ എന്ത്?
പോടാ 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 പോടാ.
അതായത് ഗെയിം ചേഞ്ചർ സീസൺ ഫോറിൽ കാണിച്ച് നമ്മൾ കണ്ടാണ് മറ്റേ റോബിനും ഗെയിം ചേഞ്ചറുമായിട്ടുള്ള ആ ഒരു സംഭവം. ലക്ഷ്മിപ്രിയോട് ഗെയിം ചേഞ്ചർ പെരുമാറിയതും അവരെ ആക്ഷേപിച്ചതും ഒക്കെ നമ്മൾ കേട്ടാണ്. ആ ഗെയിം ചേഞ്ചർ പറയുന്നു സീറോ സ്റ്റാൻഡേർഡ്, പക്കും ഷിറ്റും മാത്രം പറഞ്ഞുകൊണ്ട് നടന്ന ഇംഗ്ലീഷിൽ പൂര തെറികൾ വിളിച്ചുകൊണ്ട് നടന്ന ഗെയിം ചേഞ്ചർ പറയുകയാണ് സീറോ സ്റ്റാൻഡേർഡ് ഷാനവാസിന്. ഷാനവാസ് എന്താ പറയുക, ഒരു ടിപ്പിക്കൽ സാധാരണ മനുഷ്യൻ, വലിയ വിദ്യാഭ്യാസമുള്ള ആളൊന്നുമല്ല ഈ ഷാനവാസ്. ഷാനവാസിന്റെ ലൈഫ് സ്റ്റോറി ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാവുന്ന കാര്യം. അയാളൊരു സാധാരണക്കാരനാണ്, കുറച്ച് സദാചാരമൊക്കെ അയാൾക്ക് കൂടുതലുണ്ട് ശരി തന്നെ, പക്ഷെ അയാളൊരു സാധാരണ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഒരു ഏഹ്, വികാര വിചാരങ്ങളാണ് ഈ കണ്ടത്. അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് വേറെ ഇപ്പൊ ഞാനായിരുന്നെങ്കിൽ ഇവനെ ചെവിക്കലുകളൊക്കെ ഒരെണ്ണം കൊടുക്കുകയെങ്കിലും ചെയ്തേനെ, ഇത്രയും അപരാധത്തരം കാണിക്കുന്നതിന്. ഗസ്റ്റായിട്ട് കയറി വന്നിട്ട് എന്ത് എന്തൊരു ഗസ്റ്റായിട്ട് ഇത്? ഏഹ് ഒരു ചിലർ വയ്ക്കുന്നുണ്ട് ഈ ഹോട്ടലിൽ ഗസ്റ്റായിട്ട് കയറി വന്നു കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫുകൾ അവരോട് വഴക്കൂടാൻ പാടില്ല, ശരി തന്നെ റെസ്പെക്ട് ചെയ്യണം. പക്ഷെ ഏത് ഗസ്റ്റാണ് ഹോട്ടലിൽ വന്നതിന് ശേഷം എവിടാണ് ഇതേപോലെ സ്റ്റാഫുകളെ ചോദ്യം ചെയ്യാനും അവരെ കൊണ്ട് പണിയെടുപ്പിക്കാനും ഗസ്റ്റുകൾ മുന്നിട്ടിരിക്കുന്നത്? ഗസ്റ്റുകൾ നേരിട്ട് വന്ന് പണിയെടുപ്പിക്കും. അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മാനേജർമാരോട് പറയാം, അതല്ലേ എൻ്റെ ഒരു കീഴ്വഴക്കം. എല്ലാ ഹോട്ടലിലും ഏത് ഹോട്ടലിലും അങ്ങനല്ലേ.
ഈ ഗെയിം ചേഞ്ചർ ഈ ടാസ്കിൽ നിന്ന് വിട്ടുപോയില്ലേ? ആക്ച്വലി വന്നപ്പോ തന്നെ തുടങ്ങിയത് എൽ ജി ബി ടി ക്യൂവിന് വേണ്ടി സംസാരിക്കാൻ, ക്ലാസ് എടുക്കാൻ. എന്താ അവരുടെ സംസ്ഥാന സമ്മേളനത്തിനാണോ ഇദ്ദേഹം വന്നത്? ഏഹ് ലക്ഷ്മിയെ മാക്സിമം എയറിൽ കയറ്റാൻ നോക്കി. എയറിൽ കയറ്റാൻ നോക്കുന്തോറും ലക്ഷ്മി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മിക്ക് ഇപ്പൊ ഏറ്റവും കൂടുതൽ വോട്ട് ലക്ഷ്മിക്കായി മാറി. ലക്ഷ്മി ഏറ്റവും ടോപ്പിലെത്തി, ഏറ്റവും താഴെ കിടന്ന ആളാ. ഗെയിം ചേഞ്ചർ കയറി ഒന്നുകൊണ്ട് മാത്രം ഏറ്റവും മേലിലോട്ട് ലക്ഷ്മി പോയി. ഇതാണ് അവസ്ഥ. മുമ്പ് ഇതായിരുന്നു അവസ്ഥ. ഗെയിം ചേഞ്ചറെയും ഈ അനുയായികളെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് മലവാണങ്ങളായ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അമാർക്കൊക്കെ അറിയാം. പക്ഷെ അമാര് ഒന്നീ കുണ്ടന്മാര്, അല്ലെങ്കിൽ ഇമാര് പുറത്ത് പറയാതിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവരെ അകറ്റി നിർത്തണമെന്നല്ല ഞാൻ പറയുന്നത്. അതായത് ഈ സദാചാരവാദികളാണെന്ന് മറ്റുള്ളവരെ മുദ്ര കുത്തി അവരെ അംഗീകരിക്കാത്തവരെയൊക്കെ ഏറിൽ വിടുന്നവന്മാര് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളെ മെജോറിറ്റി ആളുകളും നിങ്ങളുടെ നിലപാടുകളെ ഇത്തരം ആറ്റിറ്റ്യൂഡുകളെ അംഗീകരിക്കുന്നില്ല. അതാണ് ഇവിടെ വിഷയം വരുന്നത്. ഈ ഗെയിം ചേഞ്ചർ ഇവിടെ ഗെയിം ചേഞ്ച് ചെയ്യാൻ പോയിട്ട് എന്തിനാണ് ഈ അനാവശ്യ കാര്യങ്ങളിലേക്കൊക്കെ പോയത്? മര്യാദയ്ക്ക് അവിടെ ടാസ്ക് കൈകാര്യം ചെയ്തിട്ട് പുറത്തു വന്നാൽ പോരെ. ഇതീ പറയും നാണക്കേടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഷാനവാസ് ഏറിൽ കയറ്റിയിട്ട് എടുത്ത് തൂക്കിയെടുത്ത് പുറത്തിട്ടു. ഒരു ദിവസം കൂടെ അവിടെ നിൽക്കേണ്ട ഒരാളാണെന്നാ പറയുന്നത്. ഇവൻ തന്നെ പോയി റിക്വസ്റ്റ് ചെയ്ത് ബിഗ് ബോസിനോട് എനിക്ക് നിൽക്കാൻ വയ്യ, ഷാനവാസ് എന്നെ പൊട്ടിക്കുമെന്ന് പേടിയാണെന്ന് പറഞ്ഞാണ്. അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് പാക്ക് ചെയ്ത് വിട്ടത്. എന്നിട്ട് പുറത്തിറങ്ങിയതിനു ശേഷം പൊട്ടി പൊട്ടി കരയുകയാണ്. രാവിലെ ഞാൻ വീഡിയോ വെച്ചാൽ ഒന്നുകൂടെ വേണേ വെക്കാം.
ക്വാളിറ്റി വളരെ കുറവാന്നൊരു ആ, അത് അംഗീകരിക്കുന്നു.
കുറവാണ്, ഒബ്വിയസ്ലി കുറവാണ്. അത് എനിക്ക് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ. വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും വളരെ ക്വാളിറ്റി കുറഞ്ഞ കണ്ടന്റും
ആരാ സംസാരിച്ചത്?
ആരുടെ ഭാഗത്തു നിന്നാണ് അല്ലേ?
ആ ഷാനവാസിന്റെ ഭാഗത്തുനിന്ന് വളരെ ക്വാളിറ്റി കുറഞ്ഞ വർത്താനവും ക്ലാസും സ്റ്റാൻഡേർഡും ഇല്ലാത്ത വർത്താനവുമാണ് ജനറലി അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റിൽ നടക്കുന്നത്. എന്റെ സീസണിലൊക്കെ അബ്യൂസീവ് വേർഡ്സ് ആകെ എഫേർട്സ് മാത്രമാണ് അബ്യൂസീവ് വേർഡ്സ്. ഇപ്പൊ മലയാളത്തിൽ വെറും തെറികളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അബ്യൂസ്. ഭയങ്കര കുറച്ച് ചീപ്പായിട്ട് ഇരിക്കും കണ്ടസ്റ്റൻസിന്റെ ക്വാളിറ്റി.
ഇതാണ് ഗെയിം ചേഞ്ചറുടെ ആറ്റിറ്റ്യൂഡ്. ഗെയിം ചേഞ്ചർ ഒഴികെ വേറെ ആർക്കും ഈ പറഞ്ഞ കണക്ക് എന്താ പറയാ ക്വാളിറ്റി ഇല്ല, ക്വാളിറ്റി കണ്ടന്റുകളില്ല, സംസ്കാരമില്ല, സംസ്കാര ശൂന്യരാണ് മറ്റുള്ളവരെല്ലാം. ഇതാണ് പൊതുവെ ഗെയിം ചേഞ്ചറുടെ ആറ്റിറ്റ്യൂഡ്. അത് എന്ന് മാറുന്നു അന്ന് ഗെയിം ചേഞ്ചറെ പരക്കെ ആൾക്കാർ അംഗീകരിക്കും. ഇതുപോലൊരു അവസ്ഥ ഒരു ഗെയിം ചേഞ്ചർക്കും ലോകത്ത് ഒരു ഗെയിം ചേഞ്ചർക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഈ രീതിയിൽ വലിയ റെസ്പെക്ട് കിട്ടുമെന്നും പറഞ്ഞ് ഗസ്റ്റായിട്ട് കയറിപ്പോയതിനു ശേഷം ഈ രീതിയിൽ ഏറി കയറി ഊക്കി പുറത്ത് വിടേണ്ട ഒരു അവസ്ഥ ഒരാൾക്കും ഉണ്ടാവാൻ പാടില്ല. ബിഗ് ബോസ് പുറത്താക്കുവാന്നേ വേണ്ടിയില്ല. ബിഗ് ബോസ് റോബിനെ പുറത്താക്കി അന്ന് രണ്ടാമത് റെക്കോർഡ് ഇട്ട് റോബിൻ, അതായത് ഈ പറഞ്ഞ റോബിൻ അവിടെ പോയി അനാവശ്യ കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ബിഗ് ബോസ് പുറത്താക്കിയത്. ഇത് അവിടുത്തെ കണ്ടസ്റ്റന്റുകൾ കാരണം ഗസ്റ്റിനെ പുറത്താക്കേണ്ട ഒരു അവസ്ഥ അത്രയും താഴേക്ക് പോയിരിക്കുന്നു. ഗെയിം ചേഞ്ചറുടെ അവസ്ഥ വളരെ എന്താ പറയാ നാണം കെട്ട ഒരു അവസ്ഥയിൽ ഗെയിം ചേഞ്ചർ പോയി. ഇനി എനിക്ക് തോന്നുന്നില്ല ഗെയിം ചേഞ്ചർ ഗസ്റ്റായിട്ട് കയറി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടിൽ പോയിരുന്ന് കരയുമായിരിക്കും ഇത്രയും അധികം മേറിൽ പോയ സ്ഥിതിക്ക്, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. എനിവേ ഇത് ഗെയിം ചേഞ്ചർ അർഹിച്ചിരുന്നു. ഈ ഒരു വിഷയത്തിൽ ഷാനവാസിനെ വാണിംഗ് കൊടുക്കണം അല്ലെങ്കിൽ ഷാനവാസിനെ പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വന്നേക്കും. അതിനൊന്നും യാതൊരു വാല്യൂ ഇല്ല. ഒരു ഹോട്ടലിലും ഗസ്റ്റായിട്ട് വരുന്ന ഒരാൾ അവിടുത്തെ ഹൗസ് കീപ്പിംഗിലെ ഒരാളെ പിടിച്ച് ഫയർ ചെയ്യാനോ ഈ രീതിയിൽ അയാളെ കൊണ്ട് എന്താ ജോലി ചെയ്യിപ്പിക്കാനോ നിയന്ത്രിക്കാനോ ഒരു ഗസ്റ്റ് ശ്രമിക്കില്ല. അത് മനസ്സിലാക്കുക. ഹോട്ടലിന്റെ ഒരു രീതി അനുസരിച്ച് അങ്ങനെ ചെയ്യില്ല. ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞ അവർക്ക് വേണ്ട സർവീസ് അവൈൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ചെറ്റത്തരം തോന്നിവാസം കാണിച്ചിരിക്കുന്നത് ഈ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്ന ഈ ഒരു അപരാധിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവനത് അറിയിക്കുന്നു, യാതൊരു തർക്കവും ആ കാര്യത്തിലില്ല. ഇനിയെങ്കിലും മേലിൽ ഇതുപോലുള്ള ഗെയിം ചേഞ്ചിങ് പരിപാടികളുമായിട്ട് ഇറങ്ങാതിരിക്കട്ടെ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി കാണുന്ന ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.